ലൈംഗിക പീഡനക്കേസിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് കൊണ്ട് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ അന്വേഷണ ടീം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിലവിൽ siddique എവിടെയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും ഒന്നും വിവരം ലഭിച്ചിട്ടില്ല. സിദ്ദിഖിന്റെ വീട്ടിലും ലൊക്കേഷനിലും ഒന്നും siddique അവൈലബിൾ അല്ല. സിദ്ദിഖിന്റെ രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫും കൂടിയാണ്. നടൻ സിദ്ദിഖിന്റെ പീഡനക്കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയത് ഗൗരവതരമായ പരാമർശങ്ങളാണ്. കുറ്റകൃത്യത്തിൽ സിദ്ദിഖിന് പ്രഥമ ദൃഷ്ട്യാ തന്നെ പങ്കുണ്ടെന്ന നിരീക്ഷണമാണ് ഹൈക്കോടതി പങ്കുവച്ചത്. കുറ്റകൃത്യത്തിന്റെ ഗുരുതര സ്വഭാവവും ലഭിച്ച സാഹചര്യ തെളിവുകളും കണക്കിലെടുത്താൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ ശരിയായ അന്വേഷണത്തിന് പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ഇക്കാര്യങ്ങൾ വിശദമായി കോടതി വിശദമാക്കിയിരിക്കുന്നത്. സാക്ഷികളെ പ്രതി സ്വാധീനിച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദവും കോടതി അംഗീകരിച്ചു. പരാതിക്കാരിക്കെതിരെ siddique ഉയർത്തിയ വാദങ്ങൾ ഹൈക്കോടതി തള്ളി. നടന്നത് ഹീനമായ കുറ്റകൃത്യമാണ്, പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം അനാവശ്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. ലൈംഗിക ആക്രമണത്തിനിരയായി എന്ന് പരിഗണിച്ച് പരാതിക്കാരിയുടെ സ്വഭാവത്തെ വിലയിരുത്തരുതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. പരാതിക്കാരിയെ ആക്രമിക്കുന്നത് നിശബ്ദയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ചും കോടതി പരാമർശം ഉന്നയിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ അഞ്ചു വർഷം നിശബ്ദത പാലിച്ചതും റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതും ദുരൂഹമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയത് അക്രമികളും ചൂഷണങ്ങളും നേരിട്ട ഇരകൾക്ക് അതിജീവിതന്മാരായി മുന്നോട്ട് വരാൻ ധൈര്യം പകർന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് siddique പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. രണ്ടായിരത്തി പതിനാറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഹോട്ടലിൽ അന്നേ ദിവസം യുവതിയും സിദ്ദിഖും ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സിദ്ദിഖിന്റെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് മൂലം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് പോയിരിക്കുന്നത്. അതിൻ പ്രകാരമാണ് സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.